നമസ്കാരം. അടുത്തിടെ മലയാള സിനിമാ ലോകത്ത് വീണ്ടും ഒരു വാക്കേറ്റം വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ബിഗ് ബോസ് താരം അഖിൽ മാരാർ നടൻ പൃഥ്വിരാജിനെതിരെ നടത്തിയ പരാമർശങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലും നിറയുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധിക്ക് പിന്നാലെയായിരുന്നു അഖിലിന്റെ പ്രതികരണം. ദിലീപ് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു നടക്കാറില്ല, ചെയ്തു കാണിക്കുകയാണ് പതിവെന്നും എന്നാൽ പൃഥ്വിരാജിന്റെ നിലപാടുകളും പ്രവൃത്തികളും അതിൽ നിന്ന് വ്യത്യസ്തമാണെന്നും അഖിൽ മാരാർ ആരോപിച്ചു. ഇതിന് പിന്നാലെയാണ് അഖിലിന്റെ ഈ വാക്കുകൾക്ക് ശക്തമായ മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുന്നത് പൃഥ്വിരാജിന്റെ അമ്മയും മുതിർന്ന നടിയുമായ മല്ലിക സുകുമാരൻ. അവരുടെ പ്രതികരണം വളരെ രൂക്ഷവും വ്യക്തവുമായിരുന്നു. വഴിയെ പോകുന്ന ചെണ്ടയ്ക്കൊക്കെ എടുത്തിട്ട് അടിക്കുന്ന ആളാണ് അഖിൽ മാരാർ എന്നാണ് മല്ലിക സുകുമാരൻ തുറന്നടിച്ചത്. കൊട്ടാരക്കരയിൽ ഫ്ലവേഴ്സ് ചാനലിന്റെ ഒരു പരിപാടിക്കിടയിൽ വെച്ചാണ് അഖിലിനെ ആദ്യമായി കാണുന്നതെന്നും അന്ന് നല്ല സാമർഥ്യമുള്ള ചെറുപ്പക്കാരനാണെന്ന് തോന്നിയിരുന്നുവെന്നും എന്നാൽ പിന്നീട് ഇത്തരത്തിൽ കൂലിവേലക്കാരനെ പോലെ പ്രതികരിക്കുമെന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്നും അവർ പറഞ്ഞു. സ്വന്തമായി വ്യക്തമായ അഭിപ്രായമുള്ള ഒരാളായി അഖിലിനെ കണ്ടിരുന്നുവെങ്കിലും ഇപ്പോൾ പറയുന്നതൊക്കെ വെറും ചുമ്മാതെയാണെന്ന് മല്ലിക സുകുമാരൻ വിമർശിച്ചു. നല്ല അഭിനേതാവാണെന്ന് പറഞ്ഞെങ്കിലും സിനിമയിൽ അഭിനയിക്കാനൊട്ടും അറിയില്ലെന്ന തരത്തിലുള്ള പരാമർശങ്ങളും അവർ നടത്തി. പൃഥ്വിരാജ് പുതുമുഖങ്ങൾക്ക് അവസരം നൽകില്ലെന്ന ആരോപണം എവിടെ നിന്നാണ് അഖിൽ കണ്ടെത്തിയതെന്ന് ചോദിച്ച മല്ലിക, പൃഥ്വിരാജ് നിർമ്മിക്കുന്ന സിനിമകളിൽ എഴുത്തുകാരും സംഗീത സംവിധായകരും ഉൾപ്പെടെ നിരവധി പുതുമുഖങ്ങൾക്ക് അവസരം നൽകിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി. അന്വേഷണമൊന്നും നടത്താതെ ആരെയെങ്കിലും പ്രീണിപ്പിക്കാൻ മൈക്ക് വെച്ച് എന്തൊക്കെയോ പറയുന്ന സമീപനമാണ് അഖിലിന്റേതെന്നും അവർ ആരോപിച്ചു. തനിക്ക് അഖിലിനോടുണ്ടായിരുന്ന ചെറിയ ബഹുമാനം പോലും ഇത്തരം ലൂസ് ടോക്ക് മൂലം നഷ്ടമായെന്നും ഇപ്പോൾ അഖിലിനെ ഒരു ട്രോൾ മെറ്റീരിയലായി മാത്രമാണ് കാണുന്നതെന്നും മല്ലിക സുകുമാരൻ തുറന്നടിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായ താൻ വളർന്നു വരുന്ന കലാകാരനെ കുറിച്ച് കൂടുതൽ പറയുന്നത് അനാവശ്യമാണെന്ന പരാമർശവും അവരുടെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ പൃഥ്വിരാജിനെ കുറിച്ചുള്ള പഴയ വിമർശനങ്ങളും വീണ്ടും ചർച്ചയാകുന്നുണ്ട്. ഒരു കാലത്ത് മോഹൻലാലിനെയും മമ്മൂട്ടിയെയും അവരുടെ പ്രായത്തെ ചൂണ്ടിക്കാട്ടി വിമർശിച്ചയാളാണ് പൃഥ്വിരാജ് എന്ന ആരോപണവും ഉയരുന്നു. ബ്രോഡാഡി സിനിമയിലെ കഥാപാത്രം യുവതാരത്തിന് നൽകാമായിരുന്നുവെന്നും പൃഥ്വിരാജിനെ തന്നെ അത് ചെയ്തുവെന്ന വിമർശനവും വീണ്ടും ഉയർത്തപ്പെടുകയാണ്. അതേസമയം അന്യഭാഷാ സിനിമകളെക്കുറിച്ച് മുമ്പ് പരിഹാസപരമായി സംസാരിച്ചിരുന്ന പൃഥ്വിരാജ് തന്നെയാണ് ഇപ്പോൾ വലിയ ഡിസ്ട്രിബ്യൂഷൻ സംവിധാനത്തിലൂടെ അന്യഭാഷാ സിനിമകൾ കേരളത്തിൽ എത്തിക്കുന്നതെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. പൃഥ്വിരാജിനെ പലപ്പോഴും നിലപാടിന്റെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും ചില സിനിമകളുടെ ചില വിഭാഗങ്ങളുടെ പിന്തുണയും മാത്രമാണ് അതിന് പിന്നിലെ വിമർശനവും ശക്തമാണ്. ബി ജെ പി വിരുദ്ധത എന്ന ഒരേയൊരു കാരണത്താൽ മാത്രം ആരും വലിയ നിലപാടുകളുടെ പ്രതീകമാകുന്നില്ലെന്നും വിമർശകർ പറയുന്നു. ഇതോടെ അഖിൽ മാരാറും പൃഥ്വിരാജും തമ്മിലുള്ള വാക്കുപോരാട്ടം കടന്ന് നിലപാടുകൾ, ആത്മാർത്ഥത, സിനിമയിലെ അധികാരം എന്നിവയെക്കുറിച്ചുള്ള വലിയ ചർച്ചയിലേക്കാണ് വിഷയം നീങ്ങുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഈ വിവാദം എങ്ങനെ ഒരു ദിശയിലേക്കാണ് പോകുന്നത് എന്നാണ് കണ്ടറിയേണ്ടത്.